ആക്രി പെറുക്കി ജീവിക്കുന്ന യുവതിയെ കോട്ട മൈതാനത്തിന് സമീപം യുവാവ് കൊലപ്പെടുത്തിയത് അതിക്രൂരമായി. ലൈംഗിക അതിക്രമത്തിനിടെ യുവതിയുടെ ശരീരത്തിൽ ക്രൂരമായി മർദ്ദനമേറ്റ പാടുകളുണ്ട്. ആന്തരിക അവയവങ്ങൾക്കും ക്ഷതമേറ്റിട്ടുണ്ട്. മീനാക്ഷിപുരം പട്ടഞ്ചേരി മല്ലൻകുളമ്പ് സ്വദേശി എസ് സുബ്ബയ്യനെ സൗത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. പാലക്കാട് സ്വദേശിയായ 46 വയസ്സുകാരി കൊല്ലപ്പെട്ടത് അതിക്രൂരമായിട്ടാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. സ്റ്റേഡിയം ബൈപ്പാസ് റോഡിൽ രാത്രി 8:30-ഓടെ യുവതി പേടിച്ച് വേഗത്തിൽ ഓടിപ്പോകുന്നത് വാഹനയാത്രക്കാർ കണ്ടിരുന്നു. യുവതിയെ പിന്തുടർന്ന് വിവരം അന്വേഷിക്കാൻ ചിലർ ശ്രമിച്ചെങ്കിലും ആക്രി പെറുക്കി ജീവിക്കുന്ന യുവതിയാണെന്നും ഇത്തരം സംഭവം സ്ഥിരമാണെന്നും വ്യാപാരികളും മറ്റും അറിയിച്ചതോടെ പോയില്ല. subbaiyan 8ഓടെ ഈ പരിസരത്ത് മദ്യപിക്കുന്നത് കച്ചവടക്കാരും കണ്ടിരുന്നു. ഇതെല്ലാം കേസിൽ നിർണായകമാകും. യുവതിയുടെ വസ്ത്രങ്ങളെല്ലാം കീറിയ നിലയിലായിരുന്നു. നിലവിളി പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തോർത്തു തിരുകി, കഴുത്തു ഞെരിച്ചു, ശ്വാസം മുട്ടിയാണ് മരിച്ചത്. പീഡനത്തിന് ശേഷം യുവതിയെ സുബ്ബയ്യനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. പരസ്പര വിരുദ്ധമായി സംസാരിച്ചതോടെ ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. യുവതി മരിച്ചതോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. പീഡനശ്രമം ചെറുത്ത യുവതിയെ subbaiyan മർദ്ദിച്ചും ശ്വാസം മുട്ടിച്ചും കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. 30-ന് രാത്രി 9ഓടെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് യുവതിയെ സുബ്ബയ്യനാണ് ഓട്ടോയിൽ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്. ഭാര്യയാണെന്നും അസുഖം കൂടി അവശനിലയിലാണെന്നും subbaiyan ഓട്ടോ ഡ്രൈവറെ ധരിപ്പിച്ചു. ഈ സമയം യുവതി അബോധാവസ്ഥയിലായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പോലീസ് എത്തും മുൻപ് കടന്നുകളയാൻ ശ്രമിച്ച സുബ്ബയ്യനെ എയ്ഡ് പോസ്റ്റിലെ ഉദ്യോഗസ്ഥർ തടഞ്ഞുവയ്ക്കുകയായിരുന്നു. ഭാര്യയാണെന്നാണ് പോലീസിനോടും ആദ്യം ഇയാൾ പറഞ്ഞത്. പിന്നീട് തിരുത്തി. പരസ്പര വിരുദ്ധമായിട്ടായിരുന്നു മറുപടി നൽകിയത്. ഇതോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. CCTV ദൃശ്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ മീനാക്ഷിപുരം പോലീസിൽ ഇയാൾക്കെതിരെ കേസുണ്ട്. മദ്യലഹരിയിലായിരുന്നു പ്രതി. CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. പോസ്റ്റ്മോർട്ടത്തിലാണ് അതിക്രൂരമായ ലൈംഗികാതിക്രമത്തിനിടെ ശ്വാസമുട്ടിയും നട്ടെല്ലിനും ആന്തരിക അവയവങ്ങൾക്കും ഉൾപ്പെടെ പരിക്കേറ്റാണ് യുവതി മരിച്ചതെന്ന് കണ്ടെത്തിയത്. യുവതിയെ അബോധാവസ്ഥയിൽ കണ്ടെത്തിയെന്ന് പറയുന്ന പ്രദേശത്ത് പോലീസ് വിശദമായി പരിശോധന നടത്തി. മേഖലയിൽ നിന്നും ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തതോടെ യുവതിയെ ആക്രമിച്ചത് താൻ തന്നെയാണെന്ന് subbaiyan പോലീസിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. പാലക്കാട് ഒലവക്കോടിന് സമീപം താമസിക്കുന്ന കുടുംബത്തിലെ അംഗമാണ് ആക്രമിക്കപ്പെട്ട 46 വയസ്സുകാരി. ലൈംഗിക അതിക്രമത്തിനും കൊലപാതകത്തിനും ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് സുബ്ബയ്യനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്.